ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും ബോണസിനെ കുറിച്ചിട്ട്. ഓക്കെ, ബോണസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ പുതിയൊരു ബോണസ് പ്രോഗ്രാം ഓപ്പൺ ആകാൻ പോവാണ്. ഇത് എല്ലാ ക്രിയേറ്റേഴ്സിനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ക്രൈറ്റീരിയ എന്താണ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇത് വന്ന മുതൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്താണ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ, എന്താണ് ഇത്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുണ്ടായി. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. ഇവിടെ പറയുന്നുണ്ട് സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടിട്ട് പത്താം തീയതിൻ്റെ ഉള്ളിൽ നിങ്ങളിത് ചെയ്തിരിക്കണം. സെപ്റ്റംബർ ഒന്ന് തൊട്ട് ഇത് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ വേഗം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് സൈനപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ ഇമെയിൽ I D വെച്ചിട്ട് തന്നെ സൈനപ്പ് ചെയ്യാണ്. അപ്പോൾ അത് കിട്ടാത്തവർ അതിൻ്റെ സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളതിൽ പോയിട്ട് നിങ്ങൾക്ക് channel email I D select ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണ്? അതായത് ഇത് അമ്പതിനായിരം രൂപ യൂട്യൂബ് തരും, ബോണസായിട്ട് തരും എന്ന് പറയുന്നുണ്ട്. സെപ്റ്റംബർ ഒന്ന് തൊട്ടിട്ട് സ്റ്റാർട്ട് ആവുന്നത് രണ്ട് മാസമാണ്. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ബോണസ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതായത് നമ്മുടെ ചാനലിൽ ഒരു മാസത്തിൽ ഒരു വീഡിയോ എങ്കിലും ഇട്ടിരിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ബോണസ് കിട്ടാൻ നമ്മൾ പ്രാബല്യത്തിലാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വ്യൂസും വാച്ച് അവറും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നമുക്ക് നല്ല രീതിയിൽ വാച്ച് അവറും നല്ല രീതിയിൽ വ്യൂസും വരുന്നുണ്ടെങ്കിൽ നമുക്ക് മെയിൽ ത്രൂ നമുക്ക് ബോണസ് ഉണ്ട് പറഞ്ഞിട്ട് വരും. മെയിൽ ത്രൂ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ബോണസിന് അർഹതയുണ്ടെങ്കിൽ എന്തായാലും മെയിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക. എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, ലൈവ് ചെയ്തിട്ട് എന്താ ഗുണം, ലൈവ് ചെയ്താൽ വല്ല ഗുണമുണ്ടോ? ലൈവിലും വാച്ച് അവർ കൂടുന്നതായിരിക്കും. വാച്ച് അവറും വ്യൂസും കണക്കാക്കിയിട്ടാണ്. അപ്പോൾ ലൈവിലും വ്യൂസും വാച്ച് അവറൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാം യൂട്യൂബിന്റെ എല്ലാ ടൂളും നിങ്ങൾ ഉപയോഗിക്കണം. ഈ ഒരു രണ്ട് മാസം നന്നായിട്ട് ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ചാനലിന്റെ അനലിറ്റിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂസും നല്ല രീതിയിൽ വാച്ച് അവറും കയറി കയറി വരുന്നുണ്ടെങ്കിൽ അവർക്ക് ബോണസിന് അർഹതയുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരം മിസ് ചെയ്യാണ്ട് ഉപയോഗിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾക്ക് ആഡ്സൻസിന്റെ ഏണിങ്സ് വേറെ കിട്ടും, ഇത് എക്സ്ട്രാ ബോണസ് ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ആഡ്സൻസിന്റെ റവന്യൂവിനെ ഇത് ബാധിക്കുന്നതല്ല, അത് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടുന്നത് തന്നെയായിരിക്കും. പക്ഷേ ഇത് ബോണസ് ആയിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബോണസിന് അർഹതയുണ്ടാവും. ഇതിൽ ആകെ പറയുന്ന ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാച്ച് ടൈം വേണം, നല്ല രീതിയിൽ വ്യൂസ് വേണം എന്ന് തന്നെയാണ് പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോണസിന് അർഹതയുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ട് ഓരോ മാസം ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം രണ്ട് മാസമാണ് ഈ ബോണസ് കിട്ടുന്നത്. അപ്പോൾ അതിന് അർഹത ഉണ്ടാവട്ടെ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ സൈനപ്പ് ചെയ്യുക. സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇത്തരത്തിൽ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ ഇമെയിൽ I D വരുന്നതായിരിക്കും. അത് കൊടുക്കുക. അതിനുശേഷം you are L ഇവിടെ നിങ്ങൾക്ക് ഒരു ലിങ്ക് കാണിക്കും. ഓക്കെ, ചാനൽ I D കാണിക്കും. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അത് വെച്ച ശേഷം നിങ്ങൾ താഴെ പോയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെയിൽ വരും. നിങ്ങളുടെ അപ്രൂവലായി എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. മെയിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഓക്കെ ഗൂഗിൾ ഫോമാണ്. അത് നിങ്ങൾക്ക് ഫില്ലിംഗ് ആയി പറഞ്ഞിട്ട് thanks for filling എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു മെയിൽ വരും. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയ കാര്യമാണ്, പക്ഷേ വലിയൊരു ഉപകാരമുള്ള കാര്യമാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിച്ചു എന്താ ഇത്, എന്താണ് ഇപ്പോൾ ഒരു വീഡിയോ എന്താ ചെയ്യാത്തതെന്ന്. കുറച്ച് ലേറ്റായി, എന്നിരുന്നാലും ഈ ഒരു കാര്യം മനസ്സിലാക്കി കൊണ്ട് ചെയ്യുക, യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് സൈനപ്പ് ചെയ്യുക. നിങ്ങൾക്കും ഇതുപോലെയുള്ള ബോണസ് കിട്ടട്ടെ. യൂട്യൂബിൻ്റെ പുതിയ ഈ ഒരു ബോണസ് പ്രോഗ്രാമിൽ എല്ലാവരും അംഗത്വം നേടാൻ നോക്കുക. എല്ലാവർക്കും ബോണസ് കിട്ടട്ടെ എന്നുള്ള ആശംസയും അതോടെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പലർക്കും ഇത് എന്താണ്, എങ്ങനെയാണ്, ഇത് ഒറിജിനലാണോ ഇത് ഫേക്ക് ആണോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ട്. ഇത് എല്ലാ എന്തെങ്കിലും ഫേക്കായിട്ട് യൂട്യൂബ് കൊണ്ടുവന്നാണോ അല്ലെങ്കിൽ മറ്റുള്ളവർ അയക്കുന്നതാണോ എന്നൊക്കെ കരുതുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഫേക്ക് അല്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ബോണസ് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഈ നോട്ടിഫിക്കേഷൻ വന്നവരൊക്കെ സൈനപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.